നിങ്ങൾക്ക് പോട്ടുണ്ട്. ദേ ഇവിടെ ഇഷ്ടം പോലെ പെട്ടി. ഞാൻ ഇതിനകത്ത് പെട്ടി, ഇവിടെ പെട്ടി.
അത് വിട്.
എടാ ആളെവിടെടാ?
എനിമി എവിടെയാ? എടാ ഏക്കറ വന്നിട്ട് റൂഫിലാണോ?
താഴെ വേണ്ട, ഇവിടെ പെട്ടി, ഇന്ന പെട്ടി. ലൂട്ട് ലൂട്ട് ഇങ്ങോട്ട് വാ.
അറിയില്ല എവിടെ.
എടാ ലൂട്ട് വിട്, ലൂട്ട് വിടറാ.
പെട്ടി ലൂട്ടുന്ന
ഈ മാറ്റി ഉള്ള ലൂട്ട് മാറ്റി bro.
ആ loot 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 loot.
ആ ഒരാളെ കൊണ്ട് ഫോഴ്സ്.
SVD SVD SVD. ആ റൂഫിലാ. വേണ്ട, തറ ചാടി, ഞാൻ തറ ചാടി, ഞാൻ തറ ചാടി, തറ ചാടി. ഞാൻ
വണ്ടി തന്നെ.
എടാ
എടീ മൗസ് ലോക്കാ.
എടാ വണ്ടിക്കാരൻ ഇവിടെ ഇറങ്ങിയ.
രാവിലെ ഞാൻ ബാക്ക് ഉണ്ട്. അക്ഷയ് അക്ഷയ് അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ.
ഒരുത്തനോക്ക് ഒരുത്തനോക്ക് വാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അവിടെ വലിയ വെട്ടിക്കൊള്ളാൻ നോക്കി, പക്ഷെ മുഞ്ചിപ്പോയി.
ആരേന്നോ എക്കോയും കൂടി അടിക്കണ അതിൻ്റെ ഇടയിൽ കൂടെ.
അവിടുന്നോട്ടാ
എന്റെ നല്ല ഞാൻ നല്ല ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്.
എനിക്ക് അല്ലേ എനിക്ക് ടോക്കണായിട്ടില്ല.
ഞാൻ വെട്ടി സിനിമനെ കൊള്ളറാണ്, ഞാൻ വെട്ടിക്കൊല്ലാൻ നോക്കിയിട്ടുണ്ട്.
അമ്പോ മുതുക്കന്റെ ഡബിൾ ഇട്ടല്ലോ.
ഒരടി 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 കേട്ടോ.
അയ്യോ ഞാൻ മൂഞ്ചി. എടി എം ഭയങ്കര ശോകം ഉണ്ടാവുമ്പോ വിചാരിക്കണ പോലെയല്ല.
ഇനിയുണ്ടോ ഇനിയുണ്ടോ? വരുന്നുണ്ടേ വരുന്നുണ്ടേ.
അടി അടി അനിമേ അനിമേ അടി.
അക്ഷയ് ഞാൻ മെണ്ടടിക്ക്.
അറിയോ? അടി എന്നെ ഉഡ്പക്കം അടിച്ചു മാറ്റിക്കൊണ്ട് തുടങ്ങിയത്
ആര് നിന്റെ പുടിപ്പിക്കണം എനിക്ക് ആ ലൂട്ട് ബോക്സ് കിട്ടിയോ?
അതാ പറഞ്ഞ എന്റെ ഉഡ്പക്കറാ. ഞാൻ വെട്ടിക്കൊല്ലാൻ നോക്കിയതാ.
നീയല്ലേ അതിന് ലൂട്ട് എടുക്ക് ലൂട്ട് എടുക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് കണ്ടപ്പോ വുഡ്പിക്കർ എടുത്ത്.
ഈ ബാറ്റിൽ റോയലിലൊരു നിയമമുണ്ട്, ചത്ത് കഴിഞ്ഞാ പിന്നെ അത് അവരെ ലൂട്ടല്ലേ.
എടാ ഏത് ലൂട്ട് ബോക്സ് ആണ്? ഇവ നേരത്തെ കിടന്നിട്ട് കരഞ്ഞിട്ടില്ലായിരുന്നു അതിൽ ലൂട്ടുണ്ട് അതിൽ ലൂട്ടുണ്ട് എനിമീന്റെ. ആ ലൂട്ട് ബോക്സ് എടുത്താ.
ആ
അല്ല ഇവന്റെ ലൂട്ട് ബോക്സ്
അതിനകത്തൊന്നും അല്ല, അതിനകത്തല്ല, നിങ്ങള് ഫൈറ്റിന്റെ ഇടന്നല്ലേ എടുത്തത്?
ഫൈറ്റിന്റെ ഒന്നല്ല. ലൈവ് ബാക്ക് അടിച്ച് നോക്ക് ബ്രോ. അതിൽ നിന്ന് എടുത്താ നിന്റെ കണ്ണൊന്നും ഞാൻ എടുത്തിട്ടില്ല.
എന്താണ് സ്പൈ ബ്രോ തെറ്റിദ്ധരിക്കണത്?
അതിനകത്ത് അവിടെ മൂന്ന് ഉഡ്പക്കറൊന്നുമില്ല, ഞാൻ നോക്കിയുള്ളൂ എല്ലാ പെട്ടിയും.
ആ എടോ.